Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചത്, അതോ ദുബായിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഗമ കയറിയോ എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ ധാരണ. ഒരു ഗമയുമില്ല കേട്ടോ, നമ്മൾ പഴയ ആൾ തന്നെയാണ്. ഒരു സ്ഥലം വരെ പോയതാണ് നമ്മുടെ ഒരു ഫോണൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അതാണ്. അപ്പം ഇൻട്രോയും ഇതിട്ട് തന്നെ അങ്ങ് പിടിച്ചേക്കാന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിതിട്ടത് കേട്ടോ, രണ്ട് വേറൊന്നും കൊണ്ടല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി സഡൻ ബ്രേക്ക് ഇട്ട പോലെ തന്നെ ആ പൊഴിച്ചിലങ്ങ് നിന്നു. അപ്പം ഞാൻ വേറൊരു കാര്യം ചെയ്തു. ആ മുട്ടയുടെ കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് ഇന്നലെ ഇന്നും ഈ ഒരു ടിപ്സ് ചെയ്തപ്പോൾ ചീകി കാണിച്ചിട്ടുണ്ട്, ഒരു തരി പോലും പൊഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതെന്തായിരിക്കും സഡൻ ബ്രേക്ക് ഇട്ട പോലെ പൊഴിച്ചിൽ നിൽക്കണമെങ്കിൽ ഞാൻ ചെയ്ത ഒരു ടിപ്സ് അത് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ പാചകം എന്തൊക്കെയാണെന്നും ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പൊ പതിവ് നമ്മുടെ കുളിയൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ ടൗൺ വരെ പോയി വന്നതേ ഉള്ളൂ. ഞാനും ചേട്ടനും കൂടെ പോയത്. അപ്പൊ നമ്മുടെ ഫോണിൽ ഒരു ലൈൻ വരുന്നു, ഇപ്പൊ മിക്കവർക്കും വരുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിക്കാതെ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചോദിക്കാൻ വേണ്ടിയിട്ട് സാംസങ്ങിന്റെ സർവീസ് സെന്ററിൽ പോയായിരുന്നു. അവിടെ ചെന്നപ്പം അതിന്റെ മാനേജർ നല്ലൊരു ക്വസ്റ്റ്യൻ ആ പറഞ്ഞു കാര്യങ്ങളൊക്കെ. അപ്പൊ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ദിവസത്തേക്കാവുമെന്നാ പറഞ്ഞു ഇത് കൊടുക്കുമ്പോഴത്തേക്കും. അപ്പൊ നമ്മള് എല്ലാ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് നമ്മളിങ്ങ് പോന്നു. പോന്ന് കഴിഞ്ഞപ്പോ പോന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ ദാ ഡ്രസ്സ് പോലും മാറുന്നതിന് മുമ്പ് നിങ്ങളോട് വീഡിയോ പറഞ്ഞിട്ടും മാറ്റാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്നായിരുന്നു? ചപ്പാത്തി കറിയായിരുന്നു. പിന്നെ ദോശയ്ക്ക് മാവ് കൊണ്ട് ദോശ ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു ഇന്നത്തെ ദോശ, സാമ്പാറുമായിരുന്നു. അപ്പം അതെല്ലാം കഴിച്ചു, എല്ലാം കഴിഞ്ഞൊക്കെയാണ് ഞങ്ങൾ പോയത്. പിന്നെ നമ്മുടെ കോവയ്ക്കാണ് അടുപ്പത്ത് കിടക്കുന്നത്. പിന്നെ നമ്മുടെ ചിക്കൻ, അങ്ങനെ നമ്മുടെ ചിക്കൻ അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ചിക്കനെ നമുക്കൊന്ന് വരട്ടിയെടുക്കണം, കുറച്ചും കൂടി ഇരിപ്പുണ്ട്. അപ്പൊ അവനെയും കൂടെ ഒന്ന് വരട്ടണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിശ്ശേരി ഉണ്ട്, പാവയ്ക്ക കിച്ചടി ഇരിപ്പുണ്ട് കേട്ടോ. അത്രയും നമ്മുടെ ഇന്നത്തെ കറികൾ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഊണ് സമയമാകുമ്പോൾ നമ്മുടെ പപ്പടവും കൂടെ അങ്ങ് കാച്ചാന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തലമുടി സഡൻ ബ്രേക്ക് ഇട്ട പോലെ തന്നെ മുടി കൊഴിച്ചിൽ നിന്നു. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം, മുടി ചീകിയും കാണിച്ചു തരാം, പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പൊ ഇന്നലെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തില്ലായിരുന്നു. ഇന്നലെ അല്ലല്ലോ, ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഇന്നലെ ഞാൻ ഇച്ചിരി തിരക്കായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നലത്തെ ദിവസം അങ്ങനെ അങ്ങ് പോട്ടെ, നമ്മൾ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പൊ മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ നമ്മൾ തലമുടി പൊഴിഞ്ഞ കാര്യവും തലമുടി കട്ടയായിട്ട് പൊഴിഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ട് ഞാനൊരു ടിപ്സ് ചെയ്തു. അതേതായിരുന്നെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ, നമ്മുടെ മുട്ട ടിപ്സ് ആയിരുന്നു. അപ്പൊ ആ ഒരു ടിപ്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ന് ഇന്ന് ഇന്നലെ ഇന്നലെ പാറു മിണ്ടരുത്, ഇവിടെ വീഡിയോ പിടിക്കുക.
പാറു അവിടെ നിന്ന് കരയുന്നു. അപ്പം ഇന്നലെ ഞങ്ങൾ ഞാൻ ചീകി നോക്കിയപ്പോ തന്നെ അതിന്റെ പകുതിയുടെ പകുതി പോലും ശകലം പൊഴിഞ്ഞിട്ടുള്ളായിരുന്നു. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരി പോലും ഇല്ല കേട്ടോ. കാരണം ആ ഒരു ടിപ്സ് ചെയ്തിട്ട് മാത്രം തന്നല്ല, ഇന്നലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോ പോലും പിടിക്കാതിരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ടോണർ ഉണ്ടല്ലോ, ആ ടോണറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം കിട്ടിയില്ല. അതായിരുന്നു കേട്ടോ. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഉണ്ടാക്കി തീർന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഇന്ന് അന്ന് അത്രയും സമയം പോയില്ലേ, ഇന്ന് വീഡിയോ ഒന്നും കുഴപ്പമില്ല, ഒരു ദിവസം വീഡിയോ ഇട്ടില്ലേലും സാരമില്ലല്ലോ എന്നോർത്താണ് നമ്മൾ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. അപ്പൊ ആ ഒരു ടോണർ സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കണം എന്നുണ്ട്. ഇത് കണ്ടോ, മിനിഞ്ഞാന്ന് നിങ്ങൾ ചീകിയപ്പോ കണ്ടല്ലോ എത്രത്തോളം പോയെന്നുള്ളത്. ഇന്നിപ്പൊ നോക്കിക്കേ, ഇതാ ഇത്രയേ ഉള്ളു ആകെ. ദേ ഇതാണ് ആകെ പോയത്, ആകെ ഇത്രേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റപ്പോഴും ചീകി, ദേ ഇപ്പൊ കുളി കഴിഞ്ഞ് മുടി ഉണങ്ങിയിട്ട് പോലും ഇല്ല ശരിക്ക്, എന്നിട്ട് പോലും ചീകിയിട്ടും ഇത്രയും മാത്രമേ പോയിട്ടുള്ളൂ. എന്താ കാരണം? നമ്മുടെ ആ ടോണർ. ഏത് ടോണറാന്ന് നിങ്ങൾക്കൊക്കെ പിടികിട്ടിയോ? അപ്പൊ ഞാൻ പല ടോണറും നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ടോണർ നമ്മുടെ മുടി സഡൻ ബ്രേക്ക് ഇട്ട പോലെ, അത് ഏതാണെന്നറിയാവോ? ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ്, ജസ്റ്റ് ചെമ്പരത്തി പൂവ് ഒരു നാലഞ്ചെണ്ണം എടുക്കുക. അതിനെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് വെക്കുക. നമ്മുടെ എന്നാ മുരിങ്ങയില, മുരിങ്ങ ഇലയുണ്ടല്ലോ, മുരിങ്ങയുടെ ഇല എടുക്കുക. അതും പുഴുവിനെ എല്ലാം നോക്കി വലയെല്ലാം നോക്കി എല്ലാം നന്നായിട്ട് നോക്കി കഴുകിയെടുത്ത അതും ഈ ചെമ്പരത്തി പൂവിൻ്റെ കൂടെ ഒന്നിച്ചിടുക. എന്നിട്ട് രണ്ടും കൂടെ ശകലം ഉലുവ രാത്രി തന്നെ, ആ അവള് കടിക്കും കേട്ടോ, ചേട്ടൻ പാറുവിനെ കൊഞ്ചിക്കുന്നു. രാത്രി തന്നെ തലേന്ന് വെള്ളത്തിൽ ശകലം, ഒരു തരി മതി കേട്ടോ, എല്ലാവർക്കും ഒന്നും പിടിക്കത്തില്ല, ഒരു തരി മതി. അത് ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് ആ നന്നായിട്ടത് അലിക്കാൻ വെക്കുക. ഇന്നലെ രാവിലെ തന്നെ ഞാൻ അതിനെ ഉലുവായും ആ വെള്ളവും കൂടെ കൂട്ടിയാണ് ഈ ചെമ്പരത്തിപ്പൂവിനകത്തും മുരിങ്ങയുടെ ഇലക്കകത്തോട്ടും കൂടെ ഒന്നിച്ചൊഴിച്ച് നന്നായിട്ട് മിക്സിയിലിട്ട് അങ്ങോട്ട് അരച്ചെടുത്തു. അരച്ചു കഴിഞ്ഞ് ജ്യൂസ് പരുവത്തി വെള്ളം പോരെങ്കിൽ ഇച്ചിരിടൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഏ ഈ ഉലുവായ്ക്ക് ഇച്ചിരി വെള്ളം ഏറെ ഒഴിച്ചേച്ചാൽ മതി. എന്നിട്ട് ആ വെള്ളത്തിൽ മാത്രമാണ് നമ്മൾ ഇത് അരയ്ക്കുന്നത്. അരച്ച് നന്നായിട്ട് എടുത്തിട്ട് നമ്മുടെ അരിച്ചെടുക്കണം കേട്ടോ. എങ്കിലേ നമ്മുടെ ആ സ്പ്രേ ബോട്ടിലുണ്ടല്ലോ, ആ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് എടുത്തേച്ച ശേഷം നന്നായിട്ട് സ്കാൽപ്പേലും എല്ലാം തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യുക. അപ്പോൾ അതിനും എൻ്റെ സമയം ഇന്നലെ പോയി കുറേ നേരം ഇരുന്ന് മസാജും എല്ലാം ചെയ്ത്. നിങ്ങൾ പറയത്തില്ലേ, നിങ്ങളെല്ലാവരും പറയത്തില്ലേ മുടി പൊഴിഞ്ഞാൽ അതിനെ മാറ്റാൻ ഭയങ്കര ഒരു പാടുമില്ല മാറ്റാൻ കേട്ടോ. കാരണം ഇങ്ങനൊക്കെ ഒന്ന് ചെയ്ത് ഇച്ചിരി ദിവ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇച്ചിരി ഒന്ന് നിങ്ങൾ കഷ്ടപ്പെടണം, എങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ദിവസം വീഡിയോ പോയാലും ശരി ഇട്ടില്ലേലും ശരി, നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം നല്ലതായിട്ട് സമയം കണ്ടെത്തി നമ്മൾ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഒരു തരി പോലും പൊഴിയുന്നില്ല എന്നുള്ളത് കേട്ടോ, നോക്ക്. ഏ അപ്പം സമയം കണ്ട് ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചീകുക, രണ്ട് ചീകുക, മൂന്ന് ചീകുക, എത്രയാണെങ്കിലും ഇത്രയും തന്നെ കിട്ടുമായിരുന്നു. ഇപ്പം എത്ര ചീകിയിട്ടും ഇത്രയായ പോയുള്ളൂ. അപ്പോൾ കണ്ടെത്തി ചെയ്തുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. അതായത് മസാജെല്ലാം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം തലയിൽ ഈ സ്കാൽപ്പേൽ ഈ സാധനം ടോണർ തേച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മസാജ് ചെയ്ത് ഇരുന്നിട്ട് പോയി വെറും വെള്ളത്തിൽ കുളിക്കുക. ആ ഒരു ടോണർ തന്നെ ഇന്നും രാവിലെ തേച്ച് കുളിച്ചു. അതാണ് ഇന്ന് വീഡിയോ രാവിലെ തന്നെ എടുക്കാൻ. പോയിട്ട് വന്നിട്ട് ഞാൻ ഓർത്ത് നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാമെന്ന്. അതാണ് രാവിലെ തന്നെ അവിടെ കടയിലൊക്കെ പോയില്ലെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര ആളാവും. അപ്പം ആ ഒരു ടോണർ ഇന്നും കൂടെ ഞാൻ നന്നായിട്ട് തലയിലിട്ട് മസാജ് ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലത്ത് പോയത്. പോയിട്ട് വന്നു. അപ്പം നിങ്ങളുടെ നമ്മുടെ പറയ നിങ്ങളുമായിട്ട് ചെയ്ത് ചെയ്യുന്നത് പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു, കാരണം രാവിലെ പോകേണ്ടിയുണ്ട്. അതുമല്ല അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ മസാജൊക്കെ കുറേ നേരം ചെയ്യണം. പിന്നെ പോവേണ്ട തിരക്ക് എല്ലാം കൊണ്ടും എടുത്ത് ടോണർ തേച്ചത് ഞാൻ പിടിച്ചിട്ട് ഇതൊക്കെ അറിയാലോ എല്ലാവർക്കും. പിന്നെ ഈ ഒരു ടോണർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ബ്രോ ബോട്ടിൽ നിറച്ചെടുക്കാം കേട്ടോ. ഒരാഴ്ച നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ തന്നെ എടുത്ത് പുറത്ത് വെച്ചോണം. പുറത്ത് വെച്ചിട്ട് നിങ്ങളത് തല തേക്കാവുള്ളൂ, അല്ലെങ്കിൽ പിടിക്കത്തില്ല. അതാണ് ഞാൻ പറയുന്നത്. ഉലുവ അഥവാ തേക്കാൻ താല്പര്യമില്ലാത്തവര് ഈ രണ്ടെണ്ണാണേലും നല്ലതാ കേട്ടോ. ഈ ചെമ്പരത്തിയുടെ മുരിങ്ങയുടെ ജ്യൂസും കൂടെ ആണെങ്കിലും മാത്രമാണേലും മതി, നല്ല വ്യത്യാസം വരും കേട്ടോ. ഞാൻ കണ്ടില്ലേ, ഞാൻ എൻ്റെ ലൈവിൽ തന്നെ ഒറിജിനൽ റിസൾട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ, അന്ന് പോയത് എത്രത്തോളം മുടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും മുടി പൊഴിയുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഒരു ദിവസം പോലും കളയാതെ മെനക്കെട്ട്, ഇതിപ്പോ ഞാൻ ഒരു മാസം വരെ ഞാനിത് ഉപയോഗിക്കും കേട്ടോ. കാരണം അന്നെങ്കിലേ പുതിയ മുടികൾ പൊട്ടി കിളുത്തു വരത്തുള്ളൂ. അതാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വേണം ചെയ്യാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഇരിക്കട്ടെ എന്നോർത്ത് ഞാൻ ഇതുമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.